ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തതിന്റെ നന്ദിയാണ് ആ ഒരു പൂച്ച കാണിക്കുന്നത്. ഈ ഒരു വീഡിയോ മനസ്സിൽ തട്ടിയ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതൊരു കുഞ്ഞു വീഡിയോ ആണെങ്കിലും അല്ലെങ്കിൽ ഒരു സിമ്പിൾ വീഡിയോ ആണെങ്കിലും ഇതിലുള്ള സന്ദേശം അത് വളരെ വലുതാണ് കേട്ടോ. അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തതിനുള്ള ആ ഒരു നന്ദിയാണ് ഒരു പൂച്ച കാണിക്കുന്നത്. ഇനി ചില മനുഷ്യന്മാരുണ്ട്, നമ്മൾ എത്ര ചെയ്തു കൊടുത്താലും എത്ര സഹായിച്ചാലും ഒരു കാര്യം ചിലപ്പോൾ നമ്മളെ കൊണ്ട് അവർ പറയുന്ന കാര്യം സാധിപ്പിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ അത് ചെയ്തു കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റണമെന്നില്ല. പക്ഷേ ആ ഒരു 100 കാര്യങ്ങൾ അവർ ചോദിച്ചിട്ടുണ്ടാവും, അതിൽ 99ഉം ചിലപ്പോൾ നമ്മൾ അവരെ സഹായിച്ചിട്ടുണ്ടാവും, സാധിപ്പിച്ചു കൊടുത്തിട്ടുണ്ടാവും. പക്ഷെ അവസാനത്തെ ആ ഒരു കാര്യം ഉണ്ടല്ലോ, അത് ചിലപ്പോൾ നമ്മളെ കൊണ്ട് പറ്റാത്തത് കൊണ്ടായിരിക്കും, നമ്മുടെ സാഹചര്യം കൊണ്ട് നമുക്കത് ചെയ്തു കൊടുക്കാൻ പറ്റാത്തതായിരിക്കും. പക്ഷെ അവരുടെ മനസ്സിൽ എന്നും ആ ഒരു 100-ാമത്തെ കാര്യം ഉണ്ടാവുള്ളൂ, ബാക്കിയുള്ള 99 കാര്യവും അവർക്കുണ്ടാവില്ല. ആ സമയത്ത് നിങ്ങൾ ഏതെങ്കിലും മൃഗങ്ങൾക്ക്, പ്രത്യേകിച്ച് നായ്ക്കോ അല്ലെങ്കിൽ ഇതേപോലെ പൂച്ചകൾക്കൊക്കെ ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തു നോക്കൂ, അവർ ജീവിതകാലം മുഴുവനും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അല്ലെങ്കിൽ അതിന്റെ നന്ദി കടപ്പാട് കൂറ് അവർ കാണിക്കും. മൃഗങ്ങളുടെ അത്രയും നന്ദി ഇന്നത്തെ കാലത്ത് മനുഷ്യർക്കില്ല. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, സത്യസന്ധമായിട്ടുള്ള അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.